ഇന്ന് കോളൊന്നും ഒത്തില്ലല്ലേ ആന്റി?
മതി തന്നെടി, ഒന്നും കിട്ടണില്ല. ഇതൊക്കെ വലിയ വീടിരിക്കും, നമുക്ക് അങ്ങോട്ട് കയറി പോകാം. ബാ, വല്ലതും കിട്ടണോ നോക്കാം. വല്ല കോളം ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടും. ബാ.
ആന്റി ഇവിടെ നിക്ക്, ആദ്യം പോയി ഞാൻ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. എന്നിട്ട് പതുക്കെ ആന്റി കയറിയാ മതി.
ഇതൊക്കെ ഞാൻ ഏറ്റു. നീ അകത്ത് കയറി അവരെ സോപ്പിട്ടൊക്കെ പോയി. ഞാൻ അകത്തൂടി കയറി വരാം. നീ ബാക്കിൽ കൂടി കയറി പോ. ബാക്കിലെല്ലാം ഉണ്ടെങ്കിൽ പറക്കി ചാക്കി ഞാൻ അകത്ത് വന്ന് പറക്കിക്കൊള്ളാം. എന്നാ കൈ കിട്ടുന്നൊക്കെ പറിച്ച് അടിച്ച് മാറ്റിക്കൊണ്ട് പോവാ, പോ.
ആദ്യം നോക്കട്ടെ. ചേച്ചി, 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 ആളില്ലേ? ചേച്ചി, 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 കുപ്പി, പാട്ട, ഇരുമ്പ്, ബുക്ക്, പേപ്പർ ഇത് വല്ലതും ഉണ്ടോ ചേച്ചി?
അതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ അമ്മയും അച്ഛനും ഒന്നും ഇല്ല, എല്ലാരും പുറത്തു പോയിരിക്കുന്നു. ഇവിടെ അതൊന്നും ഇല്ല.
നല്ല പൈസ തരാം ചേച്ചി, ഉണ്ടെങ്കി വേഗം നിർത്തണോ ചേച്ചി, നല്ല പൈസ തരാം.
ഇല്ല ഇല്ല, ഇവിടെ എങ്ങും ഒന്നുമില്ല.
ആ ശരി ചേച്ചി. ചേച്ചി ചിരട്ടയുണ്ടോ? ചിരട്ടയ്ക്ക് ഒരു ചിരട്ടയ്ക്ക് അഞ്ച് രൂപ വീതമുണ്ട്. ചിരട്ട വല്ലതും ഉണ്ടോ നോക്ക ചേച്ചി.
ചിരട്ടയോ? ഒരു ചിരട്ടയ്ക്ക് അഞ്ച് രൂപയാ? നില്ലേ, ഞാൻ നോക്കട്ടെ. പുറകില് കുറച്ച് ചിരട്ട ഉണ്ടെന്ന് തോന്നണ. വാ, പറക്കി തരാം, വാ.
നിറയെ പൈസ തരാം ചേച്ചി, കൊറേ പൈസ.
ഒരു ചിരട്ടയ്ക്ക് അഞ്ച് രൂപ തന്നല്ലോ അല്ലേ? ഇനി ഞാൻ പറക്കി തന്നിട്ട് മാറ്റി പറഞ്ഞാ നോക്കിക്കോ.
പിന്നെ വീട്ടിലാരും ഇല്ലേ ചേച്ചി?
ഇല്ല ഇല്ല, അവരൊക്കെ പുറത്തു പോയിരിക്കുന്നു.
വീട്ടിലാരും ഇല്ലല്ലേ?
ഇല്ലാന്ന്.
കൊറേ പൈസ തരാം ചേച്ചി, കൊറേ പൈസ.
ഉം, വാ വാ.
ആ ഇട്ടോ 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 ഇട്ടോ, നിറയെ പൈസ തരാം, നിറയെ പൈസ തരാം ചേച്ചി, നിറയെ പൈസ. ചേച്ചി ദോ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കുപ്പി കിടക്കണ്. നല്ല പൈസ തരാം ചേച്ചി, കുപ്പിക്കൊക്കെ ഇപ്പൊ നല്ല വിലയാണ്. നോക്ക് ചേച്ചി, ഇതൊക്കെ പൊട്ടിയ സാധനങ്ങൾ, ഇതൊക്കെ ഞാൻ എടുത്തോട്ടെ? ഇതൊക്കെ ഇതൊന്നും കൊണ്ടൊരു ഉപയോഗവും ഇല്ല. ഇതെല്ലാം ഞാൻ എടുക്കട്ടാ ചേച്ചി? നല്ല പൈസ,
ഓ, അതൊക്കെ എടുത്തോ, അതൊന്നും വേണ്ട, ആവശ്യമില്ലാത്തത് തന്നെ.
നല്ല പൈസ തരാം ചേച്ചി, നല്ല പൈസ.
ആ, എല്ലാം വാച്ച് ഇരിക്കട്ടെ. ഉം.
നോക്ക് ചേച്ചി, ഇതോ അവിടെയൊക്കെ കുപ്പികൾ കിടക്കണ നോക്ക്. ഈ കുപ്പിയൊക്കെ എടുക്കട്ടെ ചേച്ചി, ഇതൊക്കെ വേണോ ചേച്ചി? ദാണ്ട് ഇവിടെയൊക്കെ കുപ്പികൾ കിടക്കണം, ഇതിനൊക്കെ നല്ല പൈസ തരാം, നല്ല പൈസ തരാം. ദാണ്ട് ഇവിടെ എല്ലാം കിടക്കണ കുപ്പി, ഇതാ ഇവിടെയൊക്കെ സാധനങ്ങൾ കിടക്കണ്. ആ നോക്ക് ചേച്ചി, ഇവിടെ കുറെ കുപ്പികള് സാധനങ്ങളൊക്കെ കിടക്കണേ. ചേച്ചി വാ, ചേച്ചി ഇങ്ങോട്ട് വാ. നോക്ക് ചേച്ചി, ഇതിനൊക്കെ കൊറേ പൈസ തരാം, കൊറേ പൈസ. നോക്ക് ചേച്ചി, കൊറേ കുപ്പികളും പാത്രങ്ങളും, ഇതിനൊക്കെ കൊറേ പൈസ തരാം, കൊറേ പൈസ.
കൊറേ പൈസ തരാന്നൊക്കെ പറയുന്നു, ഉള്ളതാണോ ആവോ?
ആ തരാം ചേച്ചി, തരാം. കൊറേ പൈസ തരാം ചേച്ചി, ഇതൊക്കെ ഒരു ഉപയോഗം ഇല്ലാത്ത സാധനങ്ങളല്ലേ. കൊറേ പൈസ തരാം, കൊറേ പൈസ. തീർന്നോ ചേച്ചി എല്ലാം?
ആ ഇത്രേ ഉള്ളൂ, തീർന്ന്.
തീർന്നമ്മാ, തീർന്ന്.
പതുക്കെ പറഞ്ഞാ മതി, എനിക്ക് ചെവി കേക്കാം.
ശീലമായി പോയി. കുപ്പി, പാട്ട, ഇരുമ്പ് എല്ലാം തീർന്നേ തീർന്നേ. ഇനി ഒന്നുമില്ലേ, എല്ലാം തീർന്നേ തീർന്നേ.
ഓ മതി.
അപ്പൊ ശരി ചേച്ചി, ഞാൻ ഇനി പിന്നെ വരാമേ. സാധനങ്ങളൊക്കെ പറക്കി വെക്കണേ. ഇതാ ചേച്ചി, ഇനി ഞാൻ ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാമേ.
ആ ശരി. ആ അത്രയും സാധനം കൊടുത്തപ്പോ ഇരുന്നൂറ് രൂപ കിട്ടി. അത് കൊള്ളാല. അവളൊരു മണ്ടിയാണെന്ന് തോന്നണ്.